Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നവരാരി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾ നിറം വയ്ക്കണം, അതായത് സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. നിങ്ങളുടെ സ്കിന്നിൽ നല്ല ചേഞ്ച് തന്നെ വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്കിന്നിൻ്റെ ടോൺ ഇമ്പ്രൂവ് ആക്കി എടുക്കാനും കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ നല്ല സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു പാക്ക്. ആയുർവേദത്തിലെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നവരാരി. നമുക്കിത് ഉള്ളിലേക്ക് കഴിക്കാനും പറ്റും, ഫേസ് പാക്ക് പോലെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ചർമ്മത്തിനെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാനും അതിലൂടെ എല്ലാ സ്കിൻ പ്രോബ്ലംസും സോൾവ് ചെയ്ത് നമ്മുടെ മുഖം വെളുക്കാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ ആയിട്ട് സഹായിക്കും. നാച്ചുറലായിട്ട് മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നവരയുടെ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക, ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് റാഗിയാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും അധികം ആളുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും റാഗി എന്ന് പറയുന്നത്. നമുക്ക് ബ്ലഡിൻ്റെ ഒരു കൗണ്ട് കൂടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് റാഗി കൊണ്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഏറ്റവും നല്ലതാണ്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാനിവിടെ കുറച്ച് റാഗി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അതേ അളവ് തന്നെ നവരാരിയാണ്. നവരാരി നമുക്ക് സൂപ്പർ മാർക്കറ്റ് അതുപോലെ തന്നെ ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഒരു അരിയാണ് നവരാരി. നമ്മൾ ഫേസിൽ ഇത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിന്നെ സ്കിന്ന് നിറം വയ്ക്കാൻ, കറുത്ത പാടുകൾ മാറാൻ, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു സ്കിന്ന് കിട്ടാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നവരാരിയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് റാഗിയും നവരാരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പണി കുറച്ചും കൂടെ എളുപ്പമാക്കാൻ വേണമെങ്കിൽ കുക്കറിൽ ചെയ്തെടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിയൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. അരി ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു വേവുണ്ട്, ഒരു ഇരുപത് മിനിറ്റൊക്കെ നമുക്ക് വേണ്ടി വരും നമ്മളിത് ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് വെന്ത് കിട്ടാൻ. അപ്പം എളുപ്പത്തിലായി കിട്ടാൻ കുക്കറിൽ വേവിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനിത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേവിച്ചിട്ട് നമ്മൾ ചോറ് പോലെ ഉടച്ചെടുക്കണം, മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പം അത്രയും നന്നായിട്ട് വേവുന്നവരെ ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക.
മുഖക്കുരു മാറി കിട്ടാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറി കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ് നവരാരി. പിന്നെ റാഗിയുടെ ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ഇമ്പ്രൂവ് ആക്കാനും അതുവഴി ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നായിട്ട് വരാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡും നമ്മുടെ റിങ്കിൾസൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ യു വി റേസ് എന്നുള്ള ഒരു നല്ലൊരു പ്രൊട്ടക്ഷനും കൂടെ റാഗി നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സണ്ണിൻ്റെ എക്സ്പോഷർ കൊണ്ട് ഉണ്ടാകുന്ന എല്ലാ ഡാമേജും പരിഹരിക്കാനും അതിനെതിരെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്രയും ഗുണങ്ങളൊക്കെ ഇത് രണ്ടും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ സ്കിൻ വൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഏറ്റവും നല്ല രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെയാണിത്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ നവരാരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, നല്ലതുപോലെ തണുത്തിട്ടുമുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. നമ്മൾ ചോറൊക്കെ എപ്പോൾ അരച്ചെടുക്കുകയെന്നുണ്ടെങ്കിലും അരച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിപ്പോവും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിന് നല്ലതുമാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് എന്താണ് സ്യൂട്ടായിട്ടുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്കിത് അരച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തൈര് വെച്ചിട്ടൊക്കെ ഇത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതിപ്പോൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഒന്ന് വെള്ളം കൊണ്ട് നനച്ചു കൊടുത്താൽ മതി. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അത്ര റിസൾട്ടൊന്നും തോന്നില്ല. ഞാനിപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് കൈ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേശ്ശെയായിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ടായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ മുഖം നല്ല ലൈറ്റായ പോലെയും കഴുത്ത് കുറച്ചും കൂടെ ഡാർക്ക് ആയ പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം ഇല്ലാതാക്കാനായിട്ട് എപ്പോൾ ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് നിങ്ങൾക്ക് കണ്ണിന് ചുറ്റുമുള്ള ഏരിയയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡ്രൈ ആവാതെ നോക്കിയാൽ മതി. ഇപ്പോൾ കല്യാണമൊക്കെ അടുത്തിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ പെട്ടെന്നൊരു സ്കിൻ വൈറ്റനിങ് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടാണ്. പിന്നെ നിങ്ങളുടെ സ്കിന്ന് കുറച്ച് ഡ്രൈ ആണെങ്കിൽ ഇതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിലൊക്കെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഗ്ലിസറിനൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ആദ്യം ചെറിയൊരു ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കട്ടിക്ക് ഒന്നും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിതിവിടെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടെ കട്ടിക്ക് ലെയർ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ആദ്യത്തെ യൂസ് തന്നെ നല്ല റിസൾട്ടായിരുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചെയ്താൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുള്ള ഉറപ്പാണ്. കാരണം ആദ്യത്തെ യൂസ് തന്നെ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് മനസ്സിലാകും. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാക്കാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉണ്ടായാൽ മതി. പിന്നെ ഇത് നിങ്ങൾ വാങ്ങി വയ്ക്കുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ഉപയോഗിച്ച് തീർക്കും, വെറുതെ ആയി പോവില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പാക്ക് എപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനും കുറച്ചും കൂടെ കെയർ കൊടുക്കാനുമായിട്ട് നമുക്കൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുമാത്രമല്ല സ്കിൻ ബ്രൈറ്റനിങ്ങിനും പാടുകൾ മാറാനൊക്കെ സഹായിക്കുന്ന ഓയിലാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന ഓയിലാണ്. അപ്പോൾ ഇത് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം ഞാനിത് ഒരു മൂന്നാല് ഡ്രോപ്സ് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. എപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുന്നത് മസ്റ്റാണ്. അതിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആകുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.